നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. പ്രസവത്തിന് ശേഷം ആശുപത്രിയിൽ നിന്നും വീട്ടിലേക്ക് പോകുന്ന അമല പോളിന്റെ ചില ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുന്നത്. എന്നാൽ ഈ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ വ്യാപക വിമർശനങ്ങളും പരിഹാസവുമാണ് നടിക്ക് നേരിടേണ്ടി വന്നിരിക്കുന്നത്.
ഭർത്താവ് ജഗത് ദേശായിക്കും മകനും ബന്ധുക്കൾക്കുമൊപ്പം ആശുപത്രിയിൽ നിന്നും പുറത്തേക്ക് വരുന്ന അമലയാണ് വീഡിയോയിലുള്ളത്. ആശുപത്രിയിലെ ജീവനക്കാരോട് നന്ദി പറഞ്ഞ് നടിയും കുടുംബവും നടന്നു നീങ്ങുകയാണ്. വെള്ള നിറമുള്ള വസ്ത്രത്തിൽ അതീവ സുന്ദരിയായി കാണുന്ന അമല ഒരു കൂളിംഗ് ഗ്ലാസ് ഒക്കെ വച്ചിട്ടാണ് നടന്നു വരുന്നത്. മാസ് ലുക്കിലുള്ള നടിയുടെ ഈ വീഡിയോയ്ക്കാണ് ഇപ്പോൾ പരിഹാസം നേരിടേണ്ടതായി വന്നത്. നടി കൂളിംഗ് ഗ്ലാസ് വെച്ചതാണ് പലരെയും ചൊടിപ്പിച്ചത്. ഹോസ്പിറ്റലിൽ നിന്നും വരുന്ന സ്റ്റൈൽ ഇങ്ങനെയാണോ? ഇത് കണ്ണിന്റെ ഓപ്പറേഷൻ ചെയ്ത പോലെയല്ലേ വരുന്നത്? എന്തൊരു കഷ്ടമാണ്. പണം മനുഷ്യനെ കോമാളിയാക്കൂ എന്ന് പറയുന്നത് എത്ര ശരിയാണ്. പ്രസവിച്ചു കഴിഞ്ഞ് കൂളിംഗ് ഗ്ലാസ് വെച്ചിരിക്കുന്നത് ആദ്യമായി കാണുന്നതാണ്. സാധാരണ പ്രസവം കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോൾ സൈഡിൽ ആരെങ്കിലുമൊക്കെ താങ്ങി ഒരു മാക്സിയൊക്കെ ഇട്ട് മാറിലൊരു തോർത്തുമുണ്ടും പുതച്ച് തളർന്ന് അവശയായി വരുന്നതാണ് നാട്ടു നടപ്പ്. ഇവരിപ്പോൾ ഗ്ലാസും വെച്ച് ചിരിച്ച് സന്തോഷത്തോടെ വരുന്നത് ആർക്കും അങ്ങോട്ട് സഹിക്കുന്നില്ല. എന്തൊക്കെയാണെങ്കിലും രണ്ടാൾക്കും കുട്ടിയെടുത്ത് നടക്കാൻ വയ്യ, അതിനൊരു ആളെ വച്ചിരിക്കൂ എന്നിങ്ങനെ നടിയെ വിമർശിച്ചും പിന്തുണച്ചും നിരവധി കമന്റുകളാണ് വീഡിയോയ്ക്ക് വരുന്നത്. ചിലർ ഇത്തരം വിമർശനങ്ങൾക്കെതിരെ പ്രതികരിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഓരോരോ കമന്റ്സും കഷ്ടം തന്നെ. അവരുടെ ജീവിതം അതവർ അവരുടെ ഇഷ്ടത്തിന് ജീവിക്കുന്നു. അതിപ്പോൾ ആരായാലും ശരി. അതിനെ വിമർശിക്കാൻ നമ്മളൊക്കെ ആരാണ്? നമ്മൾ നമ്മളുടെ ഇഷ്ടത്തിനല്ലേ ജീവിക്കുന്നത്. വീഡിയോ എടുത്തിടുന്നത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇതൊക്കെ കാണാൻ ആരെങ്കിലും നമ്മളെ ഫോഴ്സ് ചെയ്യുന്നുണ്ടോ? ഇല്ലല്ലോ. ഇതൊക്കെ ഒരു തരം അസൂയയാണ്. നമുക്ക് കിട്ടാത്തത് മറ്റുള്ളവർക്ക് കിട്ടുന്നത് കാണുമ്പോഴുള്ള ഒരു വിഷമം. മറ്റുള്ളവരെ അവരുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ സമ്മതിക്കൂ. അപ്പോൾ നമുക്കും സമാധാനം കിട്ടുമെന്ന് ആരാധകർ പറയുന്നു.